സ്നേഹം വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഈ നാരങ്ങാ വെള്ളം ചെറു ചൂടോടുകൂടി കഴിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ ഏതെല്ലാമാണെന്നാണ്. പലപ്പോഴും നമുക്കറിയാൻ വയ്യ. നാരങ്ങ വെള്ളം നമ്മൾ കുടിക്കാറുണ്ട്. അത് ഐസൊക്കെ ഇട്ട് കുടിക്കുന്നത് നല്ലതല്ല. പലപ്പോഴും പലപ്പോഴും ഐസൊക്കെ ഇട്ട് നാരങ്ങ വെള്ളം കുടിക്കാറുണ്ട്, അല്ലെങ്കിൽ സോഡയും കൂടി ഒഴിച്ച് കുടിക്കാറുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതാണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ അതേസമയം ചില ചുടു നാരങ്ങ വെള്ളം കുടിക്കുക എന്ന് പിന്നെ ഇനി രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ഗുണങ്ങളുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ ചുളിവ് ഒക്കെ കുറയാൻ സഹായമായിരിക്കും. നെഞ്ചിരിച്ചിൽ കുറയും, വായ്നാറ്റം കുറയും, പിന്നെ വിഷാംശം നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളും. ഇതിൻ്റെ അകത്ത് ഈ നാരങ്ങയ്ക്കകത്ത് ഇഷ്ടംപോലെ സിട്രിക് ആസിഡ് ഉണ്ട്. അത് പിന്നെ ശരീരത്തിന് ഉപകാരപ്രദമാണ്. അതുപോലെ വൈറ്റമിൻ സി ഉണ്ട്. വേറെ മഗ്നീഷ്യം, കാൽസ്യം, പൊട്ടാസ്യം ഇതൊക്കെ നമ്മുടെ ഈ നാരങ്ങ വെള്ളത്തിലുണ്ട്. ഈ നാരങ്ങ നല്ല ബാക്ടീരിയയ്ക്ക് നല്ലതാണ്. അപ്പോൾ ഈ ബാക്ടീരിയയുടെ അറ്റാക്കൊക്കെ ഉള്ള സമയത്ത് കൂടി, ഇൻഫെക്ഷൻ ഒക്കെ ഉള്ള സമയത്ത് നാരങ്ങ വെള്ളം കുറേശ്ശെ കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ കഫം, ജലദോഷം, പനി ഇവയ്ക്കെല്ലാം നല്ലതാണ്. മലേറിയ, ന്യൂമോണിയ ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളുള്ളവർക്കും ഈ ചുടുനാരങ്ങ വെള്ളം നല്ലതാണ്. ദഹനത്തെ അത് വർദ്ധിപ്പിക്കുന്നുണ്ട്, വിശപ്പ് കുറയ്ക്കും. അപ്പോൾ നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിശപ്പ് കുറയ്ക്കുന്നതുകൊണ്ട് ഭക്ഷണം കുറയ്ക്കാൻ പറ്റും. മൂത്രാശയ രോഗങ്ങൾക്ക് നല്ലതാണ്. കുരുക്കളില്ലാതെയാവും, മുഖക്കുരു ഇങ്ങനെയൊക്കെയുള്ളതിനെല്ലാം നാരങ്ങ നല്ലതാണ്. തൈറോയിഡ് ഗ്ലാൻഡിനും നാരങ്ങ വെള്ളം നല്ലതാണ്. വൃക്കകൾ, വൃക്കയിൽ കല്ലിനൊക്കെ നല്ല സാധനമാണ്. എല്ലുകൾക്ക് ശക്തി കിട്ടാനും നാരങ്ങ വെള്ളം നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നാരങ്ങ വെള്ളം കുടിക്കാനും കുടിക്കുന്നത് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത് നല്ലതാണ്. അതിന് ഒത്തിരി ഉപകാരമുണ്ട്. അത് വേണ്ടാത്ത കെമിക്കലൊക്കെ ഇടാതെ കൊണ്ട് ശുദ്ധമായ രീതിയിൽ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് പിന്നെ അത് കുടിക്കുന്നതാണ് നല്ലത്. പഞ്ചസാര ഒത്തിരി ഇടുന്നത് അത് നല്ലതല്ല. അതിന് പകരം ഇച്ചിരി തേൻ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കുന്നത് ഉപകാരപ്രദമായിരിക്കും. നമ്മുടെ വീട്ടിലൊക്കെ ഈ ചെറുനാരങ്ങ നാരകം വെച്ച് പിടിപ്പിക്കാൻ പറ്റും. അതിൻ്റെ അകത്ത് അപ്പോൾ ഇഷ്ടമുള്ള ഫ്രഷായിട്ടുള്ള നാരങ്ങ പറിച്ചെടുത്ത് നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ പറ്റും. ദാഹത്തിനൊക്കെ സാധാരണഗതിയിൽ നാരങ്ങ വെള്ളം കുടിക്കും. യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു നാരങ്ങ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പോകും. എന്നിട്ട് പോയി നാരങ്ങ വെള്ളം കുടിക്കാറുണ്ട് നമ്മുടെ നാട്ടിലെ എല്ലാവരും തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, ഇതിൻ്റെ ഗുണങ്ങൾ ഏതെല്ലാമാണെന്ന് മനസ്സിലാക്കുക.
ഒരു നിമിഷം കണ്ണുകളടയ്ക്കുക. കർത്താവ് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. നാരങ്ങയുടെ ഉപയോഗത്തെക്കുറിച്ച് കേട്ട ഈ മക്കളെ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ. ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കുവാനും ഇത് നന്മയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുവാനും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇത് അറുന്നൂറ്റി എഴുപത്തി എൺപത്തി ഏഴാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഉപകാരപ്രദമായിരിക്കും. ഓരോ വീഡിയോസും ഡൗൺലോഡ് ചെയ്ത് ഇപ്പോൾ സ്നേഹം വീഡിയോ ഫാദർ ജോർജ് എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കാണുന്നത് ഉപകാരപ്രദമായിരിക്കും. നിങ്ങളുടെ സഹകരണത്തിനെല്ലാം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവത്തിന് സ്തുതി.